ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് റമദാൻ 3 ആയില്ലേ? അപ്പോൾ റമദാൻ 3-ലെ വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ കെട്ടിയവനുണ്ട് കേട്ടോ. വീഡിയോയിലൊന്നും വല്ലാണ്ട് വരാറില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ജസ്റ്റിനെ കെട്ടിയപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. രാവിലെ തന്നെ മോള് കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് ഇതേ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ അയ്യാൻ മോനാണ് വണ്ടി കയറ്റി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അവനക്ക് 10 മണിയാവും വണ്ടി വരാൻ. മോൾക്കാണെങ്കിൽ 8:30 ആകുമ്പോഴത്തേനും അവളെ വണ്ടി വരും. അപ്പോൾ അതേ അയാൻ അവളെ കൊണ്ടുപോയി. അപ്പോൾ അത് ഐസിമോൻ രാവിലെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനൊന്ന് കുളിപ്പിച്ച് കൊടുത്ത് റെഡിയാക്കാനുണ്ട്. അങ്ങനത്തെ കയ്യിൽ മിഠായി പാക്കറ്റൊക്കെ ഉണ്ട്, ഇന്നലെ ഒക്കെ കൊടുന്നതായിരുന്നു. ഞങ്ങൾ അയ്യാൻ മോൻ അങ്ങനെ മാറ്റി റെഡിയായി സ്കൂളിലോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഐസിമോൻ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കഞ്ഞുടി കഴിഞ്ഞതിൻ്റെ ശേഷം അതേ ലൈസ് എന്നായിരുന്നു സേമോൾ നീറ്റ് അതേ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മളെ പണിക്ക് നിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരിയാണ് കേട്ടോ. നമ്മൾ ദോശയാണ് ആദ്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചെയ്യാൻ. പിന്നെ എല്ലാവർക്കും ദോശയൊക്കെ ഒരു മടിയായപ്പം നേരെ പത്തിരി പണി വെക്കാൻ നിന്ന്. ലൈസിമാണ് ഇത് അവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ, ഒറ്റയ്ക്ക് കിടന്നിട്ട്. അങ്ങനെ നമ്മളിതേ പത്തിരിപ്പൊടിയൊക്കെ വാട്ടി പിന്നെ ഇതേ നമുക്കത് പരത്തിയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ പത്തിരി പരത്തലും പൊടി തട്ടലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കത് ചുട്ടെടുക്കണം. ഞാനിതേ നമ്മൾ പത്തിരിക്കല്ലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ ഓരോ പത്തിരിയും ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുക്കാം. ശബ്ദമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഇപ്പോഴും ശബ്ദം റെഡി ആയിട്ടില്ല. അതിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇത് നമ്മുടെ പത്തിരിയൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ആകെ പത്തിരി ആയാൽ മതി, ദോശ മറ്റേ അതൊന്നും വലിയ ഇഷ്ടമല്ല ആർക്കും. അതുകൊണ്ടാണ് നമ്മൾ ദോശ എന്നുള്ളതൊന്ന് പത്തിരിമൊക്കെ മാറ്റി പിടിച്ചത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഉരുളങ്കിഴങ്ങ് ബജി റെഡിയാക്കാം. അതിനിതേ ഉരുളങ്കിഴങ്ങ് സ്ലൈസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറുപയർ കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പത്തിരിക്കുള്ളത്. അപ്പോൾ ചെറുപയറൊക്കെ തേങ്ങ അരച്ച് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചട്ടി വെച്ചിട്ട് നമ്മുടെ ഉരുളങ്കിഴങ്ങ് ബജി പൊരിച്ചെടുക്കാം. ഇപ്പോൾ 3 ദിവസം നമ്മൾ ഉരുളങ്കിഴങ്ങ് ബജിട്ട് എൻ്റെ കെട്ടിയാൻ പറഞ്ഞ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ട, എന്നും ഉരുളങ്കിഴങ്ങ് ബജിയല്ലേ മോശമാണ്. പക്ഷേ നമ്മളുണ്ടാക്കുന്ന ഓരോ ഐറ്റം നമ്മൾ വെറൈറ്റി ഐറ്റംസ് നല്ല സെയിമാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പോസ്റ്റ് ചെയ്യാം. നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ കട്ടൊക്കെ സപ്പോർട്ടാട്ടോ ഒക്കെ. പക്ഷേ എക്കാൻ വീഡിയോ എടുക്കാൻ വല്ലാണ്ട് വരില്ല, അതത്ര ഇഷ്ടമല്ല. പക്ഷേ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഇതാ നമ്മൾ ഉമ്മ സ്പെഷ്യൽ തരിക്കഞ്ഞുണ്ട്. അപ്പോൾ ഉമ്മ വന്നപ്പോൾ നമുക്കിത് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാനും ഉമ്മി ഇപ്പം ഇന്നലെ കൂടുതൽ കഴിക്കാറ്, ബാക്കിയുള്ളവർക്ക് കുറച്ച് കഴിച്ചാലായി അത്രയേ ഉള്ളൂ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞി ഇന്ന് റെഡിയാണ്. അങ്ങനെ ആ തരിക്കഞ്ഞൊക്കെ റെഡിയായി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മളിത് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഫ്രൂട്ട്സും അതുപോലെ നമ്മുടെ ഉരുളങ്കിഴങ്ങ് ബജിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഐറ്റംസ്, ഒരുപാടൊന്നുമില്ല. ബാങ്ക് കൊടുക്കാൻ ഏകദേശം ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാൻ ടൈമായപ്പോൾ തന്നെ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ കൂടുതൽ സപ്പോർട്ട് ഇക്കാ തന്നെയാണ് കേട്ടോ. കാരണം സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതും. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ നെഗറ്റീവ് പറയാറുണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് വെക്കാറില്ല. ഇക്കൊക്കെ ഒരീച്ച കൊണ്ടൊന്നും നോക്കണ്ട, നീ ചെയ്യണ പോലെ തന്നെ ചെയ്ത് വീഡിയോ കുറച്ച് ക്ലാരിറ്റി ഉണ്ടായിക്കോട്ടെ എന്ന് പറയും. എന്നാലും നമ്മൾ അതിനനുസരിച്ചിട്ട് ഒപ്പിച്ചിട്ടെടുക്കാറുണ്ട്. പിന്നെ ഇത് നമ്മൾ അൽത്താഫ് മക്കളെ ഇരുന്ന് കളിപ്പിക്കാൻ കേട്ടോ. നോമ്പറക്കാൻ ടൈം ആയിട്ടില്ല. ഒക്കെ ടേബിൾ സെറ്റ് ചെയ്തപ്പോൾ മക്കളെല്ലാവരും റൂമിൽ കൊടുന്നതാണ്. അല്ലെങ്കിൽ ടേബിൾ മൊത്തം അൽക്കുലത്താക്കും മക്കൾ. അതുകൊണ്ട് മക്കളെയൊക്കെ റൂമിൽ കൊടുന്നിരുത്തിക്കുകയാണ് അവന്.
അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ടേബിളിൻ്റെ ചുറ്റിലിരുന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിൻ്റെ ചുറ്റിലിരുന്ന് മക്കളൊക്കെ ടേബിളിൽ കയറിയിരിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ബാങ്കിന് കാത്ത് നമ്മൾ ഭക്ഷണത്തിന് മുന്നിൽ വെയിറ്റ് ചെയ്യണം എന്നാണല്ലോ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇതേ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിതാ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ ഭയങ്കര ചെറുപ്പാട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് എടുത്തു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ബാങ്ക് കൊടുത്തു. ഇതേ എല്ലാവരും നോമ്പ് തുറക്കൽ തുടങ്ങി. അങ്ങനെ നോമ്പ് തുറക്കുമ്പോഴാണ് നമ്മൾ ചോറിൻ്റെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെന്ത് പായസമായോ? ഒന്നാമത്തെ നോമ്പിനെ നമ്മൾ വെന്ത് പായസമാക്കിയിട്ട് കഞ്ഞി കുടിക്കേണ്ട അവസ്ഥയായി. രണ്ടാമത്തേനും അതന്നെ ആവുമെന്ന് കരുതി പെട്ടെന്ന് വന്നപ്പോൾ ചോറ് വെന്തിട്ടേ ഉള്ളൂ, പായസമായിട്ടില്ല, വെന്ത് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് നമ്മളത് ചോറ് ഊറ്റി റെഡിയാക്കാൻ നിന്ന്. അങ്ങനെ ആ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് നമ്മൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് അത്താഴത്തിനുള്ള സ്പെഷ്യൽ ചോറാണ് ഗൈസ്. അപ്പോൾ നമ്മളത് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചു. ഇനി നമുക്ക് എന്താ ചായ കുടിക്കാൻ പോകാം. ഞാൻ ചായ കുടിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ളവരൊക്കെ ചായ കുടിക്കുന്നത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പത്തിരും ചെറുപയർ കറിയുമാണ്. അപ്പോൾ അതേ എല്ലാവരും കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. എനിക്ക് പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞി കുടിക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ പത്തിരിമൊക്കെ വല്ലാണ്ട് പോയില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തു. എന്നതിന് ശേഷം ദേ തരിക്കഞ്ഞി കുടിക്കണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ വീഡിയോ കാണുക. അതുപോലെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കാരണം വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു സപ്പോർട്ട് കിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.